ചേച്ചി നമസ്കാരം.
ആ.
അപ്പം നൂറ് ദിവസത്തെ ഒരു പ്രയാണം കഴിഞ്ഞിട്ട് ഇന്ന് ഫിനാലെ വീക്കിലേക്ക് ഫിനാലയിലേക്ക് ഇപ്പോൾ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ചേച്ചീൻ്റെ എങ്ങനെയാണ് ശരിക്കും പ്രതീക്ഷകൾ എങ്ങനെയുണ്ട്? ആരൊക്കെയാണ് ആ, ഫ- ഒരു ഫൈനൽ ത്രീ, ആരാണ് കപ്പടിക്കാൻ ചാൻസ്?
പ്രതീക്ഷ എന്നുള്ള രീതിയിലൊന്നുമില്ല. നമുക്കിപ്പോ നമ്മൾ ഓൾറെഡി നമ്മൾ ഓൾറെഡി നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ ജാസ്മിനാണ്. ഒബ്വിയസ്ലി എനിക്ക് ജാസ്മിനാണ് വിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെയും പറഞ്ഞു, ആ, ഈ എല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്. നൂറ് ദിവസം സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എല്ലാവരും അവരവരുടെ സ്പേസിൽ സർവൈവ് ചെയ്ത് വന്നിരിക്കുന്ന ആളുകളാണ്. അപ്പം ഡിസേർവ് ആയിട്ടുള്ള ആളുകൾ വിൻ ചെയ്യട്ടെ എന്നുള്ളത് നമ്മൾ പറയുന്നൊരു കോമൺ ആയിട്ട് പറയുന്നൊരു സാധനമാണ്. അപ്പം ആ, ഇപ്പം എൻ്റെ ഇഷ്ടം ജാസ്മിൻ എന്ന് പറയുമ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിനെ ഇഷ്ടപ്പെടുന്ന പല മനുഷ്യരുണ്ട്. അപ്പം ആ, വീണ്ടും വീണ്ടും നമ്മൾ ഡിസേർവ് ആയിട്ടുള്ള ഡിസേർവ് ആയിട്ടുള്ള ആളിന് കപ്പ് കിട്ടണമെന്നുള്ളതാണ് ആഗ്രഹം.
ചേച്ചി, തുടക്കം മുതൽ ഈ സീസൺ സിക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ വളരെ പെട്ടെന്നാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ അത് ആ അതുവരെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ജിന്റോ, ആ, ജാസ്മിൻ ഈ രണ്ട് പേരുകളായിരുന്നു ഉയർന്നു വന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ പെട്ടെന്ന് അർജുൻ എന്ന് പറയുന്ന ഒരാളുടെ പേര് കൂടെ കയറി വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വെച്ച് നോക്കുമ്പോൾ?
ആം, ആ കയറി വരുന്ന ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇപ്പൊ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഗെയിമുകളൊന്നും കളിച്ച് മുന്നേറിയ കണ്ടസ്റ്റൻസ് ഒന്നും അല്ല ഈ സീസണിൽ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈവൻ എല്ലാവരെയും ഇപ്പം ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ജാസ്മിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, എല്ലാവരും ആ, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഗെയിം സ്പിരിറ്റ് ഒരു സാധനം എടുത്ത് അതിനെ കണ്ടു എന്ന് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം it's A surviving game. അതിലപ്പുറത്തേക്ക് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സർവൈവ് ചെയ്ത ഒരു എക്സ്ട്രീം സാധനത്തെയാണ്, അതൊരു പോരാളി എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഞാനതിനെടുക്കുന്നത്. ഇവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം തന്നെയാണ് ഇതുവരെയുള്ള സീസണുകളിൽ ഞാൻ കൂടുതലും നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിനകത്ത് ശരി എന്ത് തെറ്റെന്ത് നോക്കിയിട്ട് അതിൻ്റെ പേരിൽ തന്നെ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾ ചോദിച്ചൊരു സാധനം എന്ന് വെച്ചാൽ ഒരാളും കൂടെ കയറി വരുന്നുണ്ട്, അർജുൻ കയറി വരുന്നുണ്ട്. സി, അർജുൻ ലാസ്റ്റ് വീക്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്തു. സി, നമ്മൾ കാണാത്തതില്ല എന്ന് പറയരുത്. ആ, അർജുൻ പെർഫോം ചെയ്തിട്ടാണ് അയാൾ മുകളിലേക്ക് കയറി വന്നത്. അപ്പം അതിന് വേറെ രീതിയിൽ അതിനെ കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾക്ക് മറ്റ് പി ആറുകൾ വരുന്നു, അയാൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഞാനിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഒരുപാട് ആളുകളോട് സംസാരിക്കുമ്പോൾ അർജുനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ജിന്റോനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ അർജുനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ഇപ്പം ഈ പറഞ്ഞതുപോലെ ആ, മറ്റ് ഫാൻസുകൾ തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കുമ്പം ഒരാൾ കയറി വരുമ്പോൾ അതൊരു ഭയമാണ് ആളുകൾക്ക് തോന്നുന്നത്. പക്ഷേ എക്സാക്ട്ലി അവിടെ നമ്മളിപ്പോൾ നല്ല ഗെയിമുകൾ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തു വരുന്ന ആളുകൾക്ക് ജനങ്ങൾ സ്വീകാര്യത കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ എക്സ് ഏറ്റവും വലിയ ഉദാഹരണമാണ് അർജുൻ കയറി വന്നത്. കാരണം അർജുൻ ലാസ്റ്റ് വീക്കുകളിൽ പെർഫോം ചെയ്തു എന്നുള്ളത്.
ഈ അൺഫെയർ ആയിട്ടുള്ള ഒരുപാട് എവിക്ഷൻ ഇത്തവണത്തെ സീസണിൽ നടന്നിട്ടുണ്ടെന്നുള്ള ഒരു പരാതി പൊതുവെ കേൾക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അപ്സര, അൻസിബ ഇവരുടെയൊക്കെ എവിക്ഷനെ ഞാൻ നോക്കിക്കാണുന്നത് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ കഴിവുള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ്. പിന്നെ പവർ റൂം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഗബ്രിയെ പോലൊരു കണ്ടസ്റ്റന്റും മുന്നിലേക്ക് വരുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പം ഈ ജാസ്മിൻ ഗബ്രി നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിൽ ചർച്ച ചെയ്തിട്ടും കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അത് മാത്രമേ ഉള്ളൂ കോണ്ടന്റ്. ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി വിഷയമാണ്.
ആ.
ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നത് മസാലകൾ കലർന്ന, അതായത് ആളുകൾ വാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അയ്യേ എന്ന് പറയുന്ന ഇൻട്രസ്റ്റിംഗ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള വളരെ വൃത്തികെട്ട രീതിയിലുള്ള പലതിനെയും ഒക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഒരു സർവൈവിങ് ഗെയിം ആവുന്ന തന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ നമുക്കൊരു സപ്പോർട്ടിങ്ങിന് വേണമെന്നുള്ളൊരു ആവശ്യകത ഹൗസിനുള്ളിൽ വരികയാണ്, നാല് ചുവരുകൾക്കുള്ളിൽ. അപ്പം അങ്ങനെ ഒരുമിച്ച് രണ്ട് സുഹൃത്തുക്കളായിട്ടും ആണ് കാണുന്നത്. ഞാൻ ഞാൻ ആദ്യം മുതലേ കണ്ടു തുടങ്ങിയത് അങ്ങനെ തന്നെയാണ്. പിന്നെ ജേണികളിൽ ഈ പറഞ്ഞതുപോലെ അവരിലൊരു പ്രണയമൊക്കെ വന്ന സാഹചര്യത്തിലൊക്കെ അവരുടെ ആക്ടിവിറ്റികളും മറ്റൊക്കെ ഈ പറഞ്ഞ സദാചാര കേരളത്തിൽ ചർച്ച ചെയ്യാനും അത് ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടിയുടെ വ്യക്തി ജീവിതത്തെ വരെ ബാധിക്കുകയും കുടുംബത്തെ ബാധിക്കുകയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ത്രീയെ ഇല്ലാതാക്കി കളയുക, അതായത് അവരങ്ങ് കൊന്നുകളയുക, അവരങ്ങ് മരിച്ചു പോയാൽ അത്ര സന്തോഷമാണ് ഇവിടുത്തെ പൊതു സദാചാര ബോധമുള്ള മനുഷ്യർക്കെന്ന് പറയുന്നത്. അങ്ങനെ അവരെ ജീവിക്കരുത് എന്ന് അവരത് പ്രഖ്യാപിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ പ്രതികരിക്കുന്നതിൻ്റെ പേരിൽ എനിക്ക് കിട്ടുന്ന റെസ്പോണ്ട് ആയാലും എന്നെ പറയണതും അങ്ങനെ തന്നെയാണ്. ജീവിച്ചിരിക്കരുത്, നീയൊക്കെ ചത്ത് കളയും, നീ നീ അതായത് എൻ്റെ വാ തുറന്നു പോയി, എനിക്കൊരു നാക്കുണ്ടായിപ്പോയി, ഞാൻ പ്രതികരിക്കുന്നവളായിപ്പോയി, അപ്പോൾ വലിയ പ്രശ്നമാണ്. ഇപ്പം എൻ്റെ ഞാൻ പറയുന്ന എല്ലാം ശരിയെന്ന് പറയുന്നില്ല, വിമർശനങ്ങളുള്ള ആളുകളുണ്ടാവും. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു സാധനം, ഇപ്പം നിങ്ങളിപ്പോൾ വന്ന് എൻ്റെ അടുത്ത് എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? എനിക്ക് നിങ്ങളൊരു റെസ്പെക്ട് എന്നതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് റെസ്പെക്ട് എന്ന് തിരിച്ച് സംസാരിക്കാം. പിന്നെ ഈ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ നാക്കാണ്. അത് ഞാൻ അടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് തന്നെ പറഞ്ഞിനി ഭൂലോകം ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നവരെ നമ്മൾ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ഇപ്പം ജാസ്മിൻ ഗബ്രി കോംബോയുടെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞു വന്നത്. ജാസ്മിൻ ഗബ്രി കോംബോ എന്ന് പറയുന്നത് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. എല്ലാവർക്കും കണ്ടന്റ് മേക്ക് ചെയ്ത് കൊടുത്ത ഒരു വിഷയമാണ്. അതുകൊണ്ടിട്ടത്
അല്ല, അത് ആ വിഷയം ഇപ്പോൾ biggboss കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു. നാളെ മുതൽ അത് ജാസ്മിൻ്റെ ജീവിതത്തിൽ ബാധിക്കുമോ അങ്ങനെ ഒരു പേടി.
ഞാനത് ജാസ്മിൻ്റെ ജീവിതത്തെ ഈ ഒരു ബുള്ളിങ് ബാധിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ജാസ്മിനെ പോലെ തന്നെ ഗബ്രിയും ഇത്തരത്തിലുള്ള സൈബർ അടുത്ത ബുള്ളിങ് അനുഭവിച്ച ഒരു മനുഷ്യനാണ്. ഈ ഗബ്രി പുറത്ത് പ്രോഗ്രാമുകൾ പോയി അറ്റൻഡ് ചെയ്തു. അവൻ പുരുഷനായതുകൊണ്ടിട്ടുള്ള സ്വീകാര്യത അംഗീകാരം കിട്ടിയത് മാത്രമല്ല, ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിനും സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്.
അതല്ല.
ജാസ്മിൻ സർവൈവ് ചെയ്യും, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ജാസ്മിൻ സർവൈവ് ചെയ്യും. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഈ കുറേ കാര്യങ്ങൾ അവൾ തന്നെ റിയലൈസ് ചെയ്തിട്ടുള്ളതുണ്ട്. നമ്മൾ കണ്ടായിരുന്നു അവളുടെ ഭാഗത്ത് ചില തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ എൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് റിയലൈസ് ചെയ്യാൻ മിടുക്കിയായിട്ടുള്ള ഒരാളായതുകൊണ്ട് അവള് സർവൈവ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
പിന്നെ ആ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്തുള്ള ഒരു വലിയ ക്യാമറ കൂട്ടം, അതിൻ്റെ പേരിലുള്ള ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാ മനുഷ്യരും ജാസ്മിനെ സ്വീകരിക്കുന്നുള്ളതിനകത്ത് യാതൊരു സംശയം വേണ്ട. കാരണം ഒരു പെൺകുട്ടി ഒരു ഹൗസിനുള്ളിൽ അത്രമാത്രം സ്ട്രഗിൾ ചെയ്തും സർവൈവ് ചെയ്തും വന്നു എന്നുള്ളത്, ഇപ്പം തെറ്റുകൾ പറ്റുന്ന മനുഷ്യരുണ്ട്, തെറ്റാണെന്ന് മനസ്സിലാക്കി അതിന് റെസ്പോണ്ട് ചെയ്യുന്ന മനുഷ്യരുണ്ട്. ഇപ്പം ഈ പറഞ്ഞ ജാസ്മിൻ്റെ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തുള്ള ആളുകളെ ചതിച്ചു, അവർക്കൊക്കെ അവർ അവരുടെയൊക്കെ ജീവിതത്തിൽ പലതും ജീവിതങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അതൊന്നും അല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. ജാസ്മിൻ ഹൗസിനുള്ളിൽ ഉള്ളത് കൊണ്ടാണ് അവരെ മാത്രം ചർച്ചയ്ക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ നോക്കി കാണുമ്പോഴത്തേക്ക് അയ്യോ അവൾ ഒരാളെ ചീറ്റ് ചെയ്തു, ഇത് തന്നെയായിരുന്നു ഞാനും ഇതാക്കി വെച്ചിരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവളുടെ പുറത്തെ ലൈഫും മറ്റുമൊക്കെ അവളെ ബാധിച്ചിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു തലത്തിലേക്കാണ് ആ സാധനത്തിനെ കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതേപോലത്തെ സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഇതിന്റെ എനിക്കറിയില്ല ഇത്ര എനിക്ക് കിട്ടിയോന്നുള്ളത്. ശരിക്കും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ചേച്ചി, അതുപോലെ തന്നെയാണ് ഈ ദി ദിൽഷ ഉണ്ടല്ലോ, ദിൽഷ വിന്നറായിരുന്നു.
ഉം.
ദിൽഷ പുറത്ത് വന്നിറങ്ങിയപ്പോഴും കുറെ മാസങ്ങളോളം ഇപ്പോഴും ബുള്ളിങ് ഭയങ്കരമായിട്ട് നേരിടുന്ന ഒരു കുട്ടിയാണ് ദിൽഷ.
ഉം. ഉം. ഉം, ഉം. ആ പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയിലാണ്.
അപ്പം
സി, ഒന്ന് ദിൽഷനോട് ചോദിച്ചാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങൾ ദിൽഷനോട് എങ്ങനെ സമീപനം നടത്തുന്നു? ഞാൻ സീസൺ വണ്ണിൽ പുറത്തിറങ്ങുന്ന സമയത്ത് എനിക്കും കുറേ ബുള്ളിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരിടത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അയ്യോ diya sana, ഹലോ ദിയ, എന്തുണ്ട് വിശേഷം, എന്താണ് ഇങ്ങനെ കാണുന്ന മനുഷ്യരെ ഞാൻ ജന നിലവിൽ കാണുന്നുള്ളൂ. എന്തോ ഒരു ഫേക്ക് ഐഡികളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി എന്തൊക്കെയോ തരത്തിലുള്ള വികാര വിചാരങ്ങൾ കൂടെ ജീവിക്കുന്ന ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്മാരുണ്ട്.
ഉം.
അത്തരം മനുഷ്യന്മാരെ ഹൈഡായി നിന്നുകൊണ്ട് ചെയ്യുന്ന വൃത്തികെട്ട ആക്ടിവിറ്റി ആയിട്ട് മാത്രമേ എനിക്ക് ഈ സാധനത്തെ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ചില യൂട്യൂബർമാർ നിന്ന് സംസാരിക്കുമ്പോൾ കാണാം, അവർ വരുമാനത്തിലപ്പുറത്തേക്ക് അവരുടെ ഒരു ഫ്രസ്ട്രേഷനും തീർക്കുന്ന ഒരു സിറ്റുവേഷൻ ഇതിനകത്ത് കാണുന്നു. ഞാൻ എല്ലാ യൂട്യൂബർമാരല്ല പറയുന്നത്, എപ്പോഴും ഞാൻ ഈ പറയുന്ന വിഷയങ്ങളെ മുഴുവൻ യൂട്യൂബിനെയും അനലൈസ് ചെയ്യുന്ന രീതി, നിങ്ങൾ യൂട്യൂബേഴ്സാണ്, മുഴുവൻ യൂട്യൂബിനെയും അനലൈസ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും കോട്ട് ചെയ്യാൻ പാടില്ല.
മുഴുവൻ.
ഞാൻ പറയുന്നത് ചില വൃത്തികെട്ട നാറികൾ അവന്മാര് പർപ്പസായിട്ട് പലരുടെയും കുടുംബ ജീവിതം തൊലച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് പറയുന്നത്. അവർക്ക് ഈ പറഞ്ഞ പോലില്ലേ ഫ്രസ്ട്രേഷൻ, ഫ്രസ്ട്രേഷൻ ഉറപ്പായിട്ട് ഫ്രസ്ട്രേഷൻ ആണ്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം തീരില്ലേ, അടുത്തെന്തുണ്ട്, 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 ഇങ്ങനെ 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 വെയിറ്റ് ചെയ്തിരിക്കുക.
ഉം.
അതാ ഞാൻ പറഞ്ഞ നേരത്തെ, ഒരാളെ കൊന്നു കളയുക, ചത്തുപോകണം, എന്നാൽ അവർക്ക് ആവാ. കാരണം അവർ ഫൈറ്റ് ചെയ്ത് അവർ ഫൈറ്റ് ചെയ്ത് എന്താണെന്നറിയാവോ? തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് നമ്മളങ്ങ് ഇല്ലാതാക്കി കൊന്നു. ഓ ചത്ത്, ഞങ്ങളുടെ ഫൈറ്റിങ് വിജയിച്ചു. ഇതാണ് അവരുടെ എക്സ്ട്രീം എന്ന് പറയുന്നത്.
ഇന്ന് കാലത്ത് നമ്മുടെ നാദിറ നമ്മളോട് സംസാരിച്ചപ്പോൾ ജാസ്മിൻ ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പോരാളിയായിട്ട് മാറുമായിരുന്നു പറയണം.
നൂറിലായിരം ശതമാനം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ആറ് സീസണുകളിലെ ഈ കാണിക്കുന്ന മാസ് കാണിച്ച എല്ലാ കണ്ടസ്റ്റന്റിൽ നിന്നും എക്സ്ട്രീം ലെവൽ ഡ്യൂപ്പർ ഹിറ്റായ ഒരു മെയിൽ കണ്ടസ്റ്റന്റായി മാറിയനായിരുന്നു ജാസ്മിൻ പുരുഷനായിരുന്നെങ്കിൽ. അത് സ്വീകാര്യത ഉള്ളതായിരുന്നു, കൈയടിക്കും. കാരണം അതിന് റീസൺ എന്താണെന്നറിയാമോ പറയുന്നത്? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആ സാധനം, ജിന്റോയുടെ വളിവിടല്, ജിന്റോയുടെ ഷഡ്ഡി എടുത്തുള്ള മറ്റേ ഇതിലുള്ള സമീപനങ്ങൾ, ഇതൊക്കെ വളരെ ഫണ്ണിയായിട്ട് ഞാൻ പറഞ്ഞു. ഞാനും ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞു ഞാൻ ചിരിച്ചെന്ന്, ഞാൻ ചിരിച്ചെന്ന്. പക്ഷെ ജാസ്മിൻ്റെ അത് പറ്റൂല, ചിരിക്കൂല, അവള് വൃത്തിയില്ലാത്തതാണ്.
സ്ത്രീ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റും, പുരുഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഫണ്ണാണ്.
ഏ ആ ഉറപ്പല്ലേ, അതല്ലേ പറഞ്ഞത്. ഞാൻ വരെ ജിന്റോടത് ചിരിച്ചു. ആ ഫണ്ണി എലമെന്റിനെ അവർ കൊണ്ടുവരികയും അത് ജാസ്മിനിലേക്ക് വരുമ്പോഴത്തേക്കും ഓൾറെഡി ഒരു ഹൈജീനിന്റെ സാധനം പറഞ്ഞു തുടങ്ങിയല്ലോ.
ഉം.
ജാസ്മിൻ ഒരു ഹൈജീനിന്റെ കാര്യത്തിൽ ജാസ്മിൻ വലിയ രീതിയിൽ ഒരു തെറ്റ് ജാസ്മിന് പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ചായ തുമ്മിയിട്ടിട്ട് ഇതാക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ എന്ന് പറയുന്നത് അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു.
ചായ.
അപ്പോൾ ഈ എന്താ ചേട്ടാ പോകുന്നുണ്ടോ? ഇല്ല. ആ ഓക്കെ. അപ്പോൾ ഈ ജാസ്മിൻ ഉണ്ടായ ഈ സാഹചര്യത്തെ അവർ പിന്നെ അടുത്ത് മുതലെടുത്ത് ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റികളെയും അത് വളരെ വൃത്തികെട്ട രീതിയിൽ അത് ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞാൻ പറയാം, ഇപ്പം ഇതേപോലെ തന്നെ ജാസ്മിൻ പുരുഷനും ജിന്റോ ഒരു സ്ത്രീയും ആയിരുന്നെങ്കിൽ ഈ വളിവിട്ടതും അല്ലെങ്കിൽ ഈ മറ്റേ നിക്കറൊക്കെ എടുത്ത് അവിടെ വെച്ച് തുടച്ചതൊക്കെ അതും ഇതേപോലെ ജാസ്മിനെ പോലെ ബുള്ളിങ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയെന്നെ ഉറപ്പാ. എനിക്ക് യാതൊരു വിധ സംശയവുമില്ല. ഇവിടെ പുരുഷ പ്രിവിലേജും പുരുഷന്റെ ആധിപത്യവും പുരുഷന്റെ പവർ എന്ന് പറയുന്ന സാധനം ഇവിടെ ഡോമിനേറ്റിങ്ങിന് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യന്മാരെല്ലാം അത് വെച്ച് മിസ്യൂസ് ചെയ്ത് ഇല്ലാതാക്കുന്നുണ്ട്.
ഫുള്ളായി.
ഓക്കെ,
ഫുള്ളായതല്ല, ചൂടായി.
ഫുള്ളായി.
അപ്പോൾ എന്തായാലും ജോസ് ജാസ്മിൻ കപ്പുമായിട്ട് വരുന്ന ജാസ്മിൻ ജാസ്മിൻ ജാസ്മിൻ
ജോസ് ജാസ് ജാസ്മിൻ പറയൂ, പേരുകളൊക്കെ കൃത്യമായിട്ട് പറയണമില്ലെന്നുണ്ടെങ്കിൽ.
ജാസ്മിൻ ജാഫർ.
ജാസ്മിൻ ജാഫർ കപ്പുമായിട്ട് വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഞങ്ങളുടെ കൊച്ചിനുണ്ടല്ലോ,
അവള് വിന്നറാവണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അറിയില്ല ഇവിടുത്തെ എത്രത്തോളം.
അതൊരു ഏഴ് മണിക്കാവുമായിരിക്കും അല്ലേ ഏകദേശം അറിയാം.